ഹെൽമറ്റ് ധരിക്കാത്തത്, അമിത വേഗതയിൽ വാഹനമോടിക്കുന്നത്, അശ്രദ്ധമായ ഡ്രൈവിംഗ് തുടങ്ങി പല കാരണങ്ങളാൽ ഡ്രൈവർമാർക്ക് പോലീസ് പിഴ ഈടാക്കാറുണ്ട്. കൃത്യമായി റോഡ് നിയമങ്ങൾ പാലിക്കേണ്ടതും ഓരോ ഡ്രൈവർമാരുടെയും കടമ തന്നെയാണ്. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും തനിക്ക് നേരിട്ട ദുരനുഭവം വെളിപ്പെടുത്തുകയാണ് കണ്ണൂരിലെ ഒരു ഡ്രൈവർ. തനിക്കെതിരെ അനാവശ്യമായി പോലീസ് പിഴ ഈടാക്കിയെന്നാണ് യുവാവിന്റെ ആരോപണം.
കഴിഞ്ഞ ജനുവരിയിലാണ് മംഗലാപുരത്ത് നിന്നും പുൽപ്പള്ളിയിലേക്ക് ഗ്യാസ് സിലിണ്ടർ ലോറിയുമായി കുറ്റിക്കോൽ സ്വദേശി ഷാജു യാത്ര തിരിക്കുന്നത്. വഴിമധ്യേ കാസർകോട് ടൗൺ പരിസരത്ത് വെച്ച് കാൽനട യാത്രക്കാരന് റോഡ് മുറിച്ചു കടക്കുന്നതിന് വേണ്ടി വാഹനം നിർത്തിക്കൊടുക്കുന്നു. റോഡ് മുറിച്ചു കടന്ന യാത്രക്കാരൻ വീണ്ടും തിരിച്ചു വരികയും വാഹനത്തിൽ തട്ടുകയും ചെയ്തു.
ഇടത്ത് സൈഡിൽ നിന്ന് വലത്ത് സൈഡിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ പൊന്തിച്ച് പോകണമെന്നാണ് പറഞ്ഞത്. ഈ ചങ്ങായി അങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങ് എത്തി. ഇങ്ങ് എത്തിപ്പോയിട്ട് ഒരു പാച്ചിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞോടുകയാണ്. അപ്പോൾ സംഭവം ഇതാണ്, ഇതാണ് തട്ടിയ ചങ്ങായിനെ തട്ടി എന്ന് പറഞ്ഞ ഭാഗം ഇതാണ്. വേറൊരു ഇത് വണ്ടിക്കില്ല, പരിക്കില്ല. തട്ടി ഇതാണ് ചങ്ങായിനെ തട്ടിയത്. ആടെ ഇരുന്നാൽ വീടുന്ന് ഇത്ര ഹൈറ്റുള്ള ആളെ എങ്ങനെ കാണുക? തിരിച്ചിങ്ങോട്ട് ഓടി വരുമ്പോൾ നമ്മൾ കാണുമോ ഇത്?
പരിക്കേറ്റ യാത്രക്കാരനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ യാത്രക്കാരൻ മദ്യപിച്ചിരുന്നതായി ഡോക്ടർമാർ മൊഴി കൊടുത്തില്ലെന്നും ഷാജു പറയുന്നു. കൂടാതെ യാത്രക്കാരന്റെ കൈവശം നിരവധി നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടിരുന്നെന്നും അത് പോലീസിനെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെന്നും ഷാജു വ്യക്തമാക്കി.
ആള് ക്രോസ് ചെയ്യുമ്പോൾ ഞാൻ വണ്ടി നിർത്തി കൊടുത്തു. വണ്ടി നിർത്തി കൊടുത്തിട്ട് ആള് ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്തിട്ട് ഇപ്പുറം വന്ന് വണ്ടി മൂവാകുമ്പം തിരിച്ചങ്ങോട്ട് ഓടി. തിരിച്ചങ്ങോട്ട് ഓടിയുമ്പോൾ വണ്ടിന്റെ ചെറിയ ഒരു മൂലയിൽ, ചെറുങ്ങനെ ഒരു മൂലയിൽ തട്ടി. തട്ടിക്കഴിഞ്ഞ് ആ ചങ്ങായി വീണു. വീണ് കഴിയുമ്പോൾ അവന് ഫുള്ള് പൂസാണ്. അവൻ്റെ കയ്യിൽ രണ്ട് സഞ്ചി ഉണ്ടായിരുന്നു. സഞ്ചി ഫുള്ളായിട്ട് അൻസ് റോട്ടുമ്മൽ വീണു. അപ്പോൾ വള്ളി വിട്ട ആൾക്കാരെല്ലാം വന്ന് ഇത് അൻസെല്ലാം വാരി എടുത്ത് ഓനെ എടുത്ത് കാറും കൊണ്ട് ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോയി. ജനറൽ ഹോസ്പിറ്റലിൽ പോയി ഞാൻ ലോറി സൈഡാക്കി പോകുമ്പോൾ അവൻ്റെ അരയിൽ ഫുൾ ഹൻസ്, അവൻ്റെ സഞ്ചിയിൽ ഹൻസ്, എല്ലായിടത്തും അവൻ ഹൻസ്, അവൻ ഫുൾ പൂസും. ഡ്യൂട്ടി ഉണ്ടായ പോലീസുകാരനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ്, അവ ആ ഡ്യൂട്ടിയിലുണ്ടായ പോലീസുകാരൻ പറഞ്ഞു, ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ഉണ്ടായ പോലീസുകാരൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ സ്റ്റേഷനിൽ പോയി പറഞ്ഞു. സ്റ്റേഷനിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇല്ലാത്ത കുറ്റത്തിന് നമ്മളെ പേരിൽ 3500 ഫൈൻ അടിച്ച്. ആസാമിൽ നിന്നോ ഗുജറാത്തിൽ നിന്നോ വന്നവന് ഇൻഷുറൻസിൻ്റെ പൈസ മേടിച്ചു കൊടുക്കാൻ എല്ലാവർക്കും താല്പര്യം. നമുക്ക് രാത്രി ഉറക്കമൊഴിഞ്ഞ് വണ്ടി ഓടിക്കാൻ നമുക്ക് ഫൈൻ 3500 ഫൈൻ. ഓന് പൈസ മേടിച്ചോ ഇൻഷുറൻസിൻ്റെ പൈസ മേടിക്കാൻ എല്ലാവർക്കും താല്പര്യം.
ഇതിനെല്ലാം പുറമെ അശ്രദ്ധമായി വാഹനമോടിച്ചെന്നാരോപിച്ച് തനിക്കെതിരെ പിഴ ഈടാക്കിയെന്നും ഷാജു ആരോപിക്കുന്നു. തനിക്ക് നേരിടേണ്ടി വന്ന അനീതിക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നും നിയമസഹായം തേടുമെന്നും ഷാജു വ്യക്തമാക്കി.